ഒറ്റ കാര്യത്തിൽ മാത്രമാണ് ഒരു ഉറപ്പുള്ളത്, ഇതൊരു ഹൈ സ്കോറിംഗ് മത്സരം ആവില്ല.
സൺറൈസേഴ്സ് ഈ സീസണിൽ ഉടനീളം സ്ഫോടനാത്മക ബാറ്റിംഗ് ആണ് പുറത്തെടുത്തിരിക്കുന്നത്. ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും കൊടുക്കുന്ന ഒരു പവർ പ്ലേയിലെ ഡൊമിനേഷൻ.
റെക്കോർഡ് സ്കോർ പടുത്തുയർത്തി വന്നേ അവർ ഒറ്റത്തവണ ഈ സീസണിൽ ചെപ്പോക്കി കളിച്ചുള്ളൂ. അന്ന്
ഇപ്പൊ സൺറൈസേഴ്സിന്റെ ഒരു ദുർബലത പറയുമ്പോൾ തന്നെ കൊൽക്കത്ത ബാറ്റിംഗ് നിരയിലും ഉണ്ടല്ലോ ദുർബലതകൾ. എത്ര നേരം ശ്രേയസിന് ക്രീസിൽ തുടരാൻ പറ്റുമെന്നുള്ളത് കൊൽക്കത്തയെ സംബന്ധിച്ചിടത്ത് പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലോ.
ശ്രേയസ് നിൽക്കുക തുടരാൻ അതിന് നിർണായകമാണ്. അവസാനം അവർ ഇത് ചെയ്യുന്നത് ചെപ്പോക്കിൽ ഫൈനൽ കളിക്കുന്നത് 2012-ലാണ്. അന്ന് ചേസ് ചെയ്താണ് ജയിച്ചത്. എനിക്ക് 190 ചേസ് ചെയ്ത് ചെപ്പോക്കിൽ അപൂർവമായിട്ടാണ് 180+ സ്കോർ ചേസ് ചെയ്യുന്നത്.
192 ഇന്ത്യക്ക് ചേസ് ചെയ്യുന്നത്. 73 മത്സരങ്ങൾ 2 മാസം നീണ്ടുനിന്ന ടൂർണമെന്റ്. ഒടുവിൽ IPL 17-ാം സീസണിന്റെ കലാശപ്പോരിൽ ആരൊക്കെയാണെന്നുള്ള ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും. ശ്യാമേട്ട, ചെപ്പോക്ക് സ്റ്റേഡിയത്തിലാണ് മത്സരം. എത്തരത്തിലായിരിക്കും ഇത്തവണത്തെ ഒരു മത്സരം ഫൈനൽ?
ഫൈനൽ വേദി ചെപ്പോക്ക് MA Chidambaram stadium. അതുകൊണ്ട് തന്നെ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് ഒരു ഉറപ്പുള്ളത്, ഇതൊരു ഹൈ സ്കോറിംഗ് മത്സരം ആവില്ല. അതിന് സാധ്യത വളരെ കുറവാണ്. ചെപ്പോക്കിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ഒരു ടോസ് നിർണായകമാകുന്ന ഒരു മത്സരമായിരിക്കും. ഒരു ടീമിൻ്റെ ബാറ്റർമാരും എതിർ ടീമിൻ്റെ സ്പിന്നർമാരും തമ്മിലുള്ള ഒരു മത്സരമായിരിക്കും.
ഇപ്പോൾ ബാറ്റിംഗ് പരിശോധിക്കുകയാണെങ്കിൽ സൺറൈസേഴ്സ് ഈ സീസണിൽ ഉടനീളം സ്ഫോടനാത്മക ബാറ്റിംഗ് ആണ് പുറത്തെടുത്തിരിക്കുന്നത്. ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും കൊടുക്കുന്ന ഒരു പവർ പ്ലേയിലെ ഡൊമിനേഷൻ. എനിക്ക് തോന്നുന്നു അവർ പവർ പ്ലേയിൽ 100-ലധികം റൺസ് പലതവണ സീസണിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. പിന്നീട് വരുമ്പോൾ Rahul Tripathi, Aiden Markram, Heinrich Klaasen, Abdul Samad, അങ്ങനെ നീണ്ടുന്ന ഒരു ശക്തമായ ബാറ്റിംഗ് നിരയാണ് സൺറൈസേഴ്സിനുള്ളത്. 6 തവണ ഓളം ഇവർ ഈ സീസണിൽ 200 റൺസിന് മുകളിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. അതായത് ബോളർമാരെ എതിർ ടീമിന്റെ ബോളർമാരെ പവർ പ്ലേക്കുള്ളിൽ തന്നെ ഡൊമിനേറ്റ് ചെയ്ത് ഒരു സ്റ്റെപ്പ് മുന്നിലേക്ക് വെക്കുക, അത് സീസണിലുടനീളം അവരെ സഹായിച്ചിട്ടുണ്ട്. ആദ്യ തുടക്കത്തിലെ ബോളിങ്ങിലെ പോരായ്മകൾ അവർ ബാറ്റിംഗ് കൊണ്ടാണ് മറികടന്നിരിക്കുന്നത്.
അതെ, പക്ഷെ അത് ശരിയാണ്. ഈ സീസണിൽ അവർ അത്രേ പോലെ വിസ്ഫോടകമായ ഒരു തുടക്കം ഉണ്ടാക്കിയ ഒരു ടീം വേറെ ഇല്ലെന്ന് തന്നെ പറയാം. പക്ഷേ അങ്ങനെ റെക്കോർഡ് സ്കോർ പടുത്തുയർത്തി വന്നേ അവർ ഒറ്റത്തവണ ഈ സീസണിൽ ചെപ്പോക്കി കളിച്ചുള്ളൂ. അന്ന് നല്ല സ്കോറിൽ ഇത് ചെയ്യേണ്ടി വന്നു.
അതെ, അന്ന് 134 എന്നുള്ളൊരു സ്കോറിൽ
കാര്യം എന്താ പറയുക, ചെപ്പോക്കിൽ വിക്കറ്റ് അങ്ങനെയാണ്, എപ്പോഴും സ്പിന്നേഴ്സിനെ ഇത് ചെയ്യും. അപ്പം ഒരു വേൾഡ് ക്ലാസ് സ്പിന്നർക്കെതിരെയാണ് നാളെ അവർ ഫൈനൽ കളിക്കാൻ ഇറങ്ങുന്നത്. സുനിൽ നരേനെ പറ്റി പറയാൻ നമ്മൾ നോക്കിയാൽ അയാളെ ഇതെടുത്ത് നോക്കുക, ഒരൊറ്റ മാച്ചിൽ പോലും അയാൾ റണ്ണ് വിട്ടുകൊടുത്തതായിട്ട് കാണാൻ സാധിക്കില്ല. അപ്പം അങ്ങനെ ഒരു ഇതിൽ സ്പിന്നെ തുണയ്ക്കുന്ന വിക്കറ്റിൽ നരേനെ പോലൊരു വേൾഡ് ക്ലാസ് ബൗളർക്കെതിരെ അവർ മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ മാത്രമാണ് അവർക്കൊരു സാധ്യത ഇതുള്ളത്. അപ്പം ചെപ്പോക്കിൽ ഇതിന് മുമ്പ് കളിച്ചപ്പം അവർക്കൊരു ബാറ്റിംഗ് തകർച്ചയാണ് നേരിട്ടത്. സൺറൈസേഴ്സ് ബാറ്റിംഗ് നേരെ പരിശോധിച്ചാൽ സ്പിന്നിനെ കളിക്കാൻ ഏറ്റവും ഒരു മികവോട് കളിക്കാൻ കെൽപ്പുള്ള താരങ്ങളില്ല എന്ന് തന്നെ പറയാം. ഇപ്പം ട്രാവിസ് ഹെഡ് സ്പിന്നെ കളിക്കാൻ ഇത്തിരി ഇതുള്ളതാണ്. അഭിഷേക് ശർമ്മ, ഹെൻറിച്ച് ക്ലാസൻ പവർ ഹിറ്ററാണ്. പക്ഷെ എന്നാലും സ്പിന്നെ അയാൾ കളിക്കുന്നില്ല എന്നല്ല, പക്ഷെ നരൈനെതിരെയൊക്കെയുള്ള റെക്കോർഡ് പരിശോധിക്കുമ്പോൾ ഔട്ട് ക്ലാസ് ചെയ്തിട്ടുണ്ട് ക്ലാസനെ പലതവണ.
പലതവണ.
അപ്പം അതുകൊണ്ട് തന്നെ ഒരു നേരിയ എഡ്ജ് ഈ നരൈൻ്റെ ഒരു സാന്നിധ്യം, ഒപ്പം നരൈനൊപ്പം തന്നെ വരുൺ ചക്രവർത്തി ഇന്ത്യൻ യുവ ബൗളറാണ്. ഈ സീസണിൽ മികച്ച നരൈൻ നല്ല പിന്തുണ കൊടുക്കുന്ന മികച്ച അവരുടെ ഒരു 8 ഓവർ ക്രൂഷ്യലാണ്. അതിൽ റണ്ണ് കണ്ടെത്താനായില്ല എങ്കിൽ സൺറൈസേഴ്സിന് ഇത്തിരി ബുദ്ധിമുട്ടാവും. അത് മാത്രമല്ല, അവർ ഈ സീസണിൽ വെച്ചിരുന്ന ഒരു സ്ട്രാറ്റജി ഉണ്ട്, പവർ പ്ലേയിൽ മാക്സിമം റൺസ് അടിച്ച് കൂട്ടുക.
അതെ,
അപ്പോൾ ഒരു 6 ഓവറിൽ 120 റണ്ണ് വരെ അവർ അടിച്ച് എടുത്തിട്ടുണ്ട്, വൻ ഹൈ സ്കോറിംഗ് മാച്ച്. പക്ഷെ അത് ഹൈ സ്കോറിംഗ് മാച്ച്, പക്ഷെ അത് നേരെ ചെപ്പോക്കിൽ ഇവർ കളിച്ചപ്പം ആ പവർ പ്ലേയിൽ ഇവരുടെ ഈ ഒരു സ്ട്രാറ്റജി അറിഞ്ഞ് ചെന്നൈ നായകൻ അന്ന് സ്പിന്നറിനെ പവർ പ്ലേയിൽ തന്നെ യൂസ് ചെയ്തു. ആ തന്ത്രം വിജയിക്കുകയും ചെയ്തു.
ഇപ്പൊ സൺറൈസേഴ്സിന്റെ ഒരു ദുർബലത പറയുമ്പോൾ തന്നെ കൊൽക്കത്ത ബാറ്റിംഗ് നിരയിലും ഉണ്ടല്ലോ ദുർബലതകൾ.
ഉണ്ട്.
ഇപ്പം കൊൽക്കത്തയുടെ ഈ സീസൺ മുഴുവൻ പരിശോധിക്കുകയാണെങ്കിൽ സുനിൽ നരേലും ഫിൽ സാൾട്ടും കൊടുക്കുന്ന ഒരു തുടക്കം, ഒരു ഹൈ സ്കോറിംഗ് തുടക്കം. ഫിൽ സാൾട്ട് പലതവണ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിലും നരേൻ കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു 480+ ഇതോടെ ഈ സീസണിലുടനീളം നേടിയിട്ടുണ്ട്. പക്ഷെ അവരുടെ രണ്ടുപേരും കഴിഞ്ഞാൽ മധ്യനിരയിലേക്ക് വരുമ്പോൾ അത്ര ശക്തമല്ല കൊൽക്കത്ത. ഇപ്പം വെങ്കിടേഷ് അയ്യർ, ശ്രേയസ് അയ്യർ, റിങ്കു സിംഗ്, ആന്ദ്രെ റസൽ, അങ്ക്രിഷ് രഘുവംശി എന്നിവരൊക്കെയാണല്ലോ അവരുടെ മധ്യനിരയിലും ഫിനിഷർ റോളിലും കളിക്കുന്നത്. എന്നാലും മധ്യനിരയിൽ നിന്നൊരു ഭയങ്കരമായുള്ള കോൺട്രിബ്യൂഷൻ അവർക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് ഇത്തവണ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ ക്വാളിഫയർ 1-ൽ സൺറൈസേഴ്സിനെതിരെ അവർക്കൊരു പരിധി വരെ അവർക്കത് തിരുത്താൻ പറ്റിയിട്ടുണ്ട്. വെങ്കിടേഷ് അയ്യരും ശ്രേയസ് അയ്യരുടെ സൺറൈസേഴ്സ് ബോളർമാരെ അറ്റാക്ക് ചെയ്ത് ഡൊമിനേറ്റ് ചെയ്ത് ആ മധ്യ ഓവറുകളിൽ ഒരു വിജയസാധ്യത മധ്യ ഓവറിൽ തന്നെ സെറ്റ് ചെയ്തെടുക്കായിരുന്നു.
ശ്രേയസ് സ്പിന്നിനെ നന്നായി കളിക്കുകയും ശ്രേയസ് സ്റ്റാൻഡ് ചെയ്യുകയും ചെയ്യുന്നു. പിന്നീട് പവർ ലാസ്റ്റ് ഓവർ ഡെത്ത് ഓവറുകളിൽ റിങ്കുവും റസലും അവരൊരു നല്ലൊരു ഫിനിഷ് കൊടുത്തു. ഒരു 160 എബവ്, ഒരു 170 എബവ് ഒരു സ്കോറിലേക്ക് ഫസ്റ്റ് ബാറ്റിംഗ് കിട്ടിയാലുള്ള ഒരു സാഹചര്യമാണ് ഞാൻ പറയുന്നത്. ഒരു ഇതിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതൊരു വിന്നിങ് ടോട്ടലാണ്. ഒരു 170 ആൻഡ് എബവ് ചെപ്പോക്കിലൊരു വിന്നിങ് ടോട്ടലാണ്. അപ്പോൾ ശ്രേയസ് കൊൽക്കത്ത ബാറ്റിംഗ് നിരയിൽ പ്രോബ്ലം ഉണ്ട്, ശരിയാണ്. പക്ഷേ ശ്രേയസ് സ്പിന്നിനെ നന്നായി കളിക്കാൻ ഒരു എക്സ്പീരിയൻസ്ഡ് ആയ ഒരു ബാറ്റ്സ്മാനാണ്. സ്പിന്നിനെ നന്നായി കളിക്കാൻ അയാളുണ്ട് എന്ന് പറയുന്ന ഒരു എക്സ് ഫാക്ടറാണ്.
എത്ര നേരം ശ്രേയസിന് ക്രീസിൽ തുടരാൻ പറ്റുമെന്നുള്ളത് കൊൽക്കത്തയെ സംബന്ധിച്ചിടത്ത് പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്.
ശ്രേയസ് നിൽക്കുക, തുടരാൻ അതിന് നിർണായകമാണ്. ശ്രേയസ് നിൽക്കുന്നു. പിന്നെ സൺറൈസേഴ്സിൻ്റെ ഒരു ന്യൂനത, ബൗളിങ്ങിലെ ഒരു ന്യൂനത പറയുകയാണെങ്കിൽ അവർക്കൊരു വെൽ എക്സ്പീരിയൻസ്ഡ് സ്പിന്നർ ഇല്ല.
സ്പിന്നറിൽ അവരുടെ ഷഹബാസ് അഹമ്മദ്, മായങ്ക് മാർഖണ്ഡൊക്കെയാണ് അവരുടെ ഫസ്റ്റ് ചോയ്സ് സ്പിന്നേഴ്സ്
സ്പിന്നർ, അതെ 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 അതെ. ഇന്നലെ ഇതിൽ ക്വാളിഫയർ 2-ൽ അവർക്ക് വേണ്ടി അഭിഷേക് ശർമ്മ, പക്ഷേ അഭിഷേക് ശർമ്മ 2 വിക്കറ്റ് ഇട്ടു, ശരിയാണ്, ക്രൂഷ് ഇതായി.
എടുത്തത്.
പക്ഷേ അയാൾ പാർട്ട് ടൈം സ്പിന്നറാണ്
അതെ, അയാൾ സീസണിൽ ആകെ 3 ഓവറേ ഇതിനു മുമ്പ് എറിഞ്ഞിട്ടുള്ളായിരുന്നു മത്സരങ്ങൾ.
എറിഞ്ഞിട്ടുള്ളൂ. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഒരു എക്സ്പീരിയൻസ്ഡ് സ്പിന്നർ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ശ്രേയസിനെ പോലൊരു സ്പിന്നെ നന്നായി കളിക്കാൻ അറിയാവുന്ന ഒരു ബാറ്റർ കൊൽക്കത്തയുടെ മധ്യനിരയിലുണ്ട് എന്നുള്ളത്. സുനിൽ നരൈൻ പവർ പ്ലേയിൽ സാധാരണ പോലെ ഒരു ഫ്ലൈയിങ് സ്റ്റാർട്ട് കൊടുക്കുന്നു.
മിഡ് ഓവറിൽ ശ്രേയസ് ഇത് ചെയ്യുന്നു, ഡെത്ത് ഓവറിൽ റിങ്കു, റസൽ രണ്ട് വെടിക്കെട്ട് ഫിനിഷേഴ്സ്.
ഫിനിഷ്
അവർ ഫിനിഷ് അങ്ങനെ ഒരു ഇത് ആലോചിച്ച് നോക്ക്, ഒരു 170 എബോ അല്ലെങ്കിൽ ഒരു 180 ഒരു ഇത് വന്ന് ആദ്യം ബാറ്റ് ചെയ്ത് കൊൽക്കത്ത നേടുന്നു. വരുൺ ചക്രവർത്തിയും സുനിൽ നരേനും രണ്ട് വേൾഡ് ക്ലാസ് സ്പിന്നർ ടൈറ്റ് ആക്കുന്നു എഴുതുന്നു.
അവർ ടൈറ്റ് ആക്കുന്നു, ആ 8 ഓവറിൽ ടൈറ്റ് ആക്കുന്നു.
അപ്പം അവിടെ വരുമ്പോൾ സൺറൈസേഴ്സിനാണ് ഒരു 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 പൊടിക്ക് സൺറൈസേഴ്സിനേക്കാൾ ഒരു എഡ്ജ് കൊൽക്കത്തയ്ക്കുണ്ട്.
നമ്മളിപ്പോ സ്പിന്നർമാരുടെ കാര്യം പറയുമ്പോൾ തന്നെ രണ്ട് ടീമിലും ഒരു വേൾഡ് ക്ലാസ് പേസർമാരുണ്ട്.
ആ,
പാറ്റ് കമ്മിൻസും സൺറൈസേഴ്സിന് വേണ്ടിയിട്ടും മിച്ചൽ സ്റ്റാർക്ക് കൊൽക്കത്തയ്ക്ക് വേണ്ടി.
കൊൽക്കത്തയ്ക്കുണ്ട്.
സ്റ്റാർക്ക് ആദ്യ സീസണിലൊക്കെ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ ഇത്രയും അധിക്ഷേപം നേരിട്ട ഒരു പേസർ IPL ഇത്തവണ ഉണ്ടായിരുന്നില്ല. പക്ഷെ അയാള് കൃത്യമായിട്ട് ക്വാളിഫയർ 1-ൽ എക്സിക്യൂട്ട് ചെയ്തു. ട്രാവിസ് ഹെഡിന് ലെഫ്റ്റ് ഹാൻഡ് പേസേഴ്സിനുള്ള വീക്ക്നെസ് അത് ശ്രേയസ് ഉപയോഗിച്ചു.
നന്നായി ഇത് ചെയ്തു.
സ്റ്റാർക്ക് ട്രാവിസ് ഹെഡിനെ ബൗൾഡാക്കുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു സീസണിലെ ആദ്യത്തെ മത്സരത്തിൽ ട്രാവിസ് ഹെഡിനെ കൊൽക്കത്തയ്ക്കെതിരെ കമ്മിൻസ് കളത്തിൽ ഇറക്കി ഇരുന്നില്ല. അതൊരു ലെഫ്റ്റ്
അതിൽ രണ്ട് സൺറൈസേഴ്സിന്റെ ഓപ്പണർമാർ രണ്ടുപേരും ലെഫ്റ്റ് ഹാൻഡേഴ്സാണ്.
ഹാൻഡേഴ്സ് ആണ്,
ആ ലെഫ്റ്റ് ഹാൻഡേഴ്സിനെതിരെ ഇവർക്ക് രണ്ടുപേർക്കും ലെഫ്റ്റ് ഹാൻഡ് പേസറിനെതിരെ ഒരു വീക്ക്നെസ് ഉണ്ട് താനും.
വീക്ക്നെസ് ഉണ്ട്.
അപ്പം ഈ സൺറൈസേഴ്സിന്റെ ഈ സീസണിൽ അവർ മികച്ച ഇത് സ്കോറിലേക്ക് പോയ സമയത്തെല്ലാം ഈ രണ്ടുപേരും ഫ്ലൈയിങ് സ്റ്റാർട്ട് കൊടുത്തിട്ടാണ്.
എല്ലാ സീസണിലെല്ലാം രണ്ടുപേരും ഇതൊഴിവാക്കാൻ സ്റ്റാർക്കിനെ.
അതൊഴിവാക്കാൻ സ്റ്റാർക്കിന് സാധിച്ചാൽ സൺറൈസേഴ്സ് ആദ്യമേ തന്നെ ഇത് പ്രതിരോധത്തിലായി.
പിന്നെ അതുപോലെ തന്നെ ക്യാപ്റ്റന്മാരുടെ നമ്മൾ പ്ലസ് പോയിന്റ് പറഞ്ഞു. കമ്മിൻസ് എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റനാണ്, വേൾഡ് കപ്പ് നേടിക്കൊടുത്തു, വേൾഡ് ചാമ്പ്യൻഷിപ്പ് നേടിക്കൊടുത്തു.
ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റനാണ്, വേൾഡ് കപ്പ് വിന്നറാണ്.
അയാളുടെ ഒരു ടാക്ടിക്സ് ഇന്നലത്തെ മത്സരം തന്നെ നമുക്ക് എടുക്കാം. ആ സാഹചര്യം അനുസരിച്ച് അയാൾ ബോളേഴ്സിനെ യൂസ് ചെയ്തു.
ശരിക്കും അത് കമ്മിൻസിന്റെ ഒരു ക്യാപ്റ്റൻസി ബ്രില്യൻസ് ഉണ്ടായിരുന്നു അതിൻ്റെ അത്. കാര്യം എന്താ പറയുക, സാഹചര്യത്തിനനുസരിച്ച് അഭിഷേക് ശർമ്മ ഒന്നോ രണ്ടോ മാച്ചിൽ മാത്രം ബൗൾ ചെയ്ത ഒരാളെ കൊണ്ടുവന്നിട്ട് നിർണായക രണ്ട് വിക്കറ്റുകൾ ഇത് ചെയ്തു, സഞ്ജുവിൻ്റെ ഉൾപ്പെടെയുള്ള വിക്കറ്റുകളാണ് ഇത്.
അതെ അതെ, സഞ്ജുവിന്റെ ഉൾപ്പെടെയുള്ള വിക്കറ്റ് അതായത് ഏറ്റവും ക്രൂഷ്യലായി പോയത് മത്സരത്തിൽ
അപ്പോൾ അത് നന്നായിട്ട് സാഹചര്യത്തിനെ എങ്ങനെ നന്നായി യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ള കമ്മിൻസ്.
യൂട്ടിലൈസ്.
അവ ഒരു ഇതുണ്ട്, നാളത്തെ ഫൈനൽ അങ്ങനെ ഒരു ഇതും കൂടെ വരും. ഈ രണ്ട് പേരുടെ ക്യാപ്റ്റൻസി ഇത് ചെയ്യുന്നു.
പക്ഷെ നമുക്ക് ശ്രേയസ് അത്ര ബ്രില്യന്റ് അല്ല എന്ന് പറയാൻ പറ്റില്ല.
ശ്രേയസ് അല്ല, ഫസ്റ്റ് ഡൽഹിനെ ഫൈനലിൽ എത്തിച്ചിട്ടുണ്ട്.
ശ്രേയസ് ഡൽഹിനെ ഒരിക്കൽ ഫൈനലിൽ എത്തിച്ചിട്ടുണ്ട്. അത് യുവതാരങ്ങളെ വെച്ചുള്ള ഒരു ടീമിനെ വെച്ച് ശ്രേയസ് ഫൈനലിൽ എത്തിച്ചിട്ടുണ്ട്. ഫൈനലിൽ മുംബൈ ഇന്ത്യൻസിനോട് പരാജയപ്പെട്ടെങ്കിലും
ഇവിടെ നാളത്തെ മത്സരം ഒറ്റ ഒറ്റ ഇതിൽ പറയുകയാണെങ്കിൽ സാഹചര്യങ്ങളെ എങ്ങനെ ഇത് ചെയ്യും, സ്പിന്നിനെ എങ്ങനെ കളിക്കും, ഇത് രണ്ടും നിർണായകമാണ്.
അതെ
ടോസ് നിർണായക ഇതാണ്. എനിക്ക് 2011 വേൾഡ് ഇത് IPL final ചെന്നൈയും RCB ആയിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത് ചെന്നൈ നല്ല ഒരു 200+ എന്തോ സ്കോർ ചെയ്തു.
200+.
രണ്ടാമത് ബാറ്റ് ചെയ്തപ്പോൾ RCBയുടെ ബാറ്റിംഗ് തകരുമായിരുന്നു. കാരണം അവർക്ക് അന്ന് എനിക്ക് അശ്വിനെ പോലുള്ള സ്പിന്നറിനെയൊക്കെയാണ് അവർ നേരിട്ടത്.
പക്ഷെ ചെപ്പോക്കില് വന്ന് കിരീടം നേടിയ ഒരു ചരിത്രം കൊൽക്കത്തയ്ക്ക് ഉണ്ടല്ലോ.
ഉണ്ട്. അവസാനം അവർ ഇത് ചെയ്യുന്നത് ചെപ്പോക്കിൽ ഫൈനൽ കളിക്കുന്നത് 2012-ലാണ്. അന്ന് ചേസ് ചെയ്താണ് ജയിച്ചത്. എനിക്ക് 190 ചേസ് ചെയ്ത് ചെപ്പോക്കിൽ അപൂർവമായിട്ടാണ് 180+ സ്കോർ ചേസ് ചെയ്യുന്നത്.
192 ഇന്ത്യക്ക് ചേസ് ചെയ്യുന്നത്.
അപ്പോൾ അത്
എനിക്ക് തോന്നുന്നത് ബിസ്ലായിരുന്നു എന്ന് തോന്നുന്നു അന്ന് കൊൽക്കത്തയുടെ ടോപ്പ് സ്കോർ 87.
യെസ്, 80 80 30 പന്തിൽ 86 റൺസ് എന്തോ പവർ പ്ലേ ഡൊമിനേഷൻ.
അത് പവർ പ്ലേയിലെ ആ ഡൊമിനേഷൻ കൊണ്ടാണ് കൊൽക്കത്തയ്ക്ക് ഒരു സ്റ്റാർട്ട് കിട്ടിയത്.
ഇത് അതേ ചാൻസ് ഇവർക്കുമുണ്ട്, സൺറൈസേഴ്സിനുണ്ട്. അവരെ ഈ സീസൺ മുഴുവൻ കാഴ്ചവെച്ച പവർ പ്ലേയിലെ ഇതാണ്. ആ പവർ പ്ലേയിൽ റൺസ് അടിച്ച് കൂട്ടിയാണ് അവർ മികച്ച സ്കോറിലേക്ക് പോയത്. അത് നാളെ ആവർത്തിക്കാൻ കഴിഞ്ഞാൽ കൊൽക്കത്തയ്ക്കും നേരെ ഇതാണ്. അപ്പം സാഹചര്യത്തിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു, എങ്ങനെ സ്പിന്നിനെ കളിക്കുമോ, അതായിരിക്കും വിജയി നിർണ്ണയിക്കുക ഏറ്റവും പ്രധാനം.
ഏറ്റവും പ്രധാനപ്പെട്ട.